യെസ് യെസ്, ഇത് സെക്കൻഡ് ഫേസ് എത്തിയോണ്ട്.
കൈയെടുത്താലോ?
കൊടുത്തോ? നൈസ്. ഹായ് ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നലെ ഇൻട്രോ എടുക്കാൻ മറന്നു, അതുകൊണ്ടാണ് ഇന്ന് ഇൻട്രോ എടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മൾ മലേഷ്യയിലെ സെക്കൻഡ് ഡേ, അതായത് ഇന്ന് എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ ബത്തുക്ക്, പിന്നെ അതുപോലെ ജെന്നിങ് ഹൈലാൻഡ്. നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇരുന്ന് കാണണം. പിന്നെ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇപ്പോൾ ഈ മലേഷ്യയിൽ വന്നുകൊണ്ട് കുറച്ച് വ്ളോഗ് എടുക്കാൻ പറ്റി. ഇനി വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ വ്ളോഗൊന്നും ഉണ്ടാവില്ല ഗൈസ്, അതുകൊണ്ടാണ് ഇനി തിരക്കാക്കറിഞ്ഞ് 1 വീക്ക് ഹോസ്പിറ്റലിൽ ലീവൊക്കെ എടുത്ത് വന്നതല്ലേ, അപ്പം ഇനി ഒന്നിനും ഒഴിവുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് മലേഷ്യയിലെ നല്ല അടിപൊളി വ്ളോഗ് കണ്ടോളി. ഓക്കെ, സ്പെഷ്യല് ചൈനീസ് സ്പെഷ്യലാണ്, വെറൈറ്റി സ്പെഷ്യൽ ഉണ്ട്, വെജിറ്റേറിയൻ. പിന്നെ അവിടെ ലൈവായിട്ട് അപ്പം വെള്ളപ്പം ചോറുണ്ട്, ഫ്രൂട്ട്സ്, കോഫി, ജ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ട്. അയ്യോ, കോഫി കൊടുന്നേരാം കേട്ടോ, കോഫി കൊടുന്നേരാം, കോഫി കൊടുന്നേരാം. ജ്യൂസില്ലേ? തുമ്പി തുമ്പി ചിരിച്ച അജയ് രസമുണ്ടോ? ഏ അല്ലോ, എന്താ എങ്ങനെയുണ്ട്? എനിക്ക് ഏതാ ഇഷ്ടപ്പെട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ?
എനിക്ക്
അത് നൂൽപുട്ടോ? ലൈവായിട്ട് ദോശ ചുടുന്ന സ്ഥലം അത്. ഇവിടുന്ന് എടുത്ത് കഴിക്കുക, എന്നിട്ട് അതിനോട് പോയി കഴിക്കുക. ഏറ്റവും ടോപ്പിലാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. അതാ
ആ ഇതല്ലോ.
തുമ്പിയാ ലിബാമ് കൊണ്ട ഇവിടെ വെക്ക.
ബത്തുക്ക് ബത്തുക്ക്. ഏ
നമ്മളെത്തി തുമ്പിയാ ലിബാമ് ഇങ്ങോട്ട് കൊണ്ടാ. ഇവിടെ ഇതില് വെക്കട്ടെ മെച്ചി. തുമ്പീസേ.
തൊപ്പെടുക്കണോ ചാച്ചാജി?
ആ മൂടിയിട്ടില്ല എനിക്ക്.
ഉമ്മച്ചി തൊപ്പെടുക്കണോ?
ആ വേണം.
ഞാൻ ബാഗ് കൊടുക്കണ്ട.
അപ്പൊ ഞങ്ങള് ഇന്നത്തെ സെക്കൻഡ് മലേഷ്യയിലെ ഫസ്റ്റ് സൈറ്റ് സീൻ, അതായത് ബത്തുക്കെ, അവിടുത്തെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന്.
പ്രാവേ പ്രാവേ പോകരുതേ.
കൈയെടുത്താലോ?
കൊടുത്തോ, കയ്യിൽ നിന്നൊക്കെ നിന്നു അവര്. ഗായ്സ്, അങ്ങനെ ഞങ്ങള് ബസ് കേറി കേറി 18-ാം പടി കേറി ഒരു ഭാഗത്തൊക്കെ കഴിക്കണേ. നല്ല വ്യൂ ഇവിടുന്ന്. തുമ്പി ബത്തുക്കേവ്. എന്താ പറയാ, നമ്മള് മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കും. പോട്ടെ പോട്ടെ, വാ അല്ലു വാ. ഫുള്ള് ചുണ്ണാമ്പാണ്. ഉള്ളിലെത്തി. ഇനി നമുക്ക് രണ്ടാമത് സെക്കൻഡ് ഫേസിലേക്ക് പോകാനല്ലേ. അപ്പൊ നമുക്ക് അവിടെ പോയേക്കാം. വാ. സെക്കൻഡ് ഫേസ് വാ. അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം, അങ്ങോട്ട്. രണ്ടു വാക്ക് സംസാരിക്കോ സെക്കൻഡ് ഫേസിലെത്തിന്.
ഇത് മലേഷ്യയിലെ ഏറ്റവും പ്രസിദ്ധമായ ബാറ്റു കേവ്.
യാ.
അതായത് ഈ കാണുന്ന ഫുള്ള് ചുണ്ണാമ്പുകളാണ്. ചുണ്ണാമ്പ്.
ചുണ്ണാമ്പ്.
ചുണ്ണാമ്പ് പാറകൾ. അത് നാച്ചുറലായിട്ട് ഉണ്ടായത്, ആർട്ടിഫിഷ്യൽ ഒന്നല്ല.
ഇത് സെക്കൻഡ് ഫേസ് കേട്ടോ.
ഗുഹയാണ്, വലിയ ഗുഹ. ഈ ഗുഹാ സമയത്ത് മുരുകന്റെ ടെമ്പിളാണ്, അമ്പലം.
മുരുകന്റെ അല്ലേ?
മുരുകൻ, മുരുകൻ.
അതെ.
വണ്ടർഫുൾ ആണ് സംഭവം.
ഓ, ഇത് ഇവിടെ കാണാൻ രസമാണ്.
വെരി ബ്യൂട്ടിഫുൾ.
ആ റെഡി. മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണാറുണ്ട്. അതെന്തായാലും നിർബന്ധമായി കാണേണ്ട സ്ഥലങ്ങളാണ്. ഫുള്ള് ചുണ്ണാമ്പാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി താഴോട്ട് ഇറങ്ങി നോക്കാം. ഇതിനുള്ളിൽ ഞാൻ ഫുൾ വീഡിയോ കാണിച്ചു തന്നെ. ഇനി താഴോട്ട് ഇറങ്ങുന്ന വീഡിയോ കാണിച്ചു തരാം. അജോ വാടാ, നോക്കി ഇറങ്ങട്ടോ. എങ്ങനെയുണ്ട് അജോ, ഇഷ്ടപ്പെട്ടോ എനിക്ക്?
ആ, ഇഷ്ടപ്പെട്ടു.
ക്ഷീണിച്ചോ? ക്ഷീണിച്ചേ? വ്യൂ വന്നോക്കാം ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ബറ്റു കേവ് എന്ന് നമ്മൾ ഇവിടെ പറയുകയാണ്. കാണിച്ചു തരാം. ഇവിടെ എല്ലാ രാജ്യക്കാരുണ്ട്. ചൈന, ഇന്തോനേഷ്യ, കുറേ ആൾക്കാരുണ്ട്.
നല്ല വെയിലുണ്ട് ഇവിടെ. മലയാളീസിനാരും കൂടുതൽ ആൾക്കാരെ കണ്ടില്ല. ഇങ്ങോട്ട് പോന്നപ്പോൾ കുറേ ആൾക്കാരെ കണ്ടു എന്നല്ലാതെ ഇവിടുന്ന് ആരും കണ്ടില്ല. ഇനി ഇവിടെ വേറെ സംഗതി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളെ സൗദിയിൽ മക്കത്ത് പോകുമ്പോൾ കുറേ പ്രാക്കളുണ്ടല്ലോ, അതേപോലെ കുറേ പ്രാക്കളുണ്ട് ഇവിടെ. പ്രാക്കളുടെ ഇടയിൽ നമ്മളിനിയൊരു അഭ്യാസം കാണിക്കാൻ പോകണം. വാ. Yeah.
Yeah, Buddhist temple, that one.
Yeah.
You go by cable car. First stop, you come down. Come down the Buddhist temple, take the photo, then same cable car. Go the same cable car, go up.
Okay.
First station, yes.
There is a station, first station.
First station, you come down.
Come down.
Come down, then you take the photo, the view very nice, take photo, then same cable car, same place you go there, take the cable car, go up.
നമ്മൾ അന്ന് പോയപ്പോ ഫസ്റ്റ് ഫേസിലാണ് ഇറങ്ങിയത്.
Same ticket.
Okay, okay.
എവിടെ ഇത്?
ടെമ്പിൾ.
ആ, അതിന് മുകളിലാണ് പോണേ. Yes.
See, very cool. Up.
Up very cool. മേലല്ല കോൾഡ്. പോവാം നമുക്ക്, ഏതായാലും പോയി നോക്കാം നമുക്ക്.
மேல நல்லா cold.
ജെന്റിങ് ഹൈലാൻഡ് നമ്മ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ആരാ നിങ്ങൾ രണ്ടാളും ഡ്രസ് കോഡ് മേലെ ഇറങ്ങിയാണ്?
അജു പാട്ടുകാരാണ്. എനിക്ക് അജു എനിക്ക് നല്ലത് പാട്ടൊക്കെ അജുനോട് ചോദിച്ചോക്കി.
അജു പാട്ടടി.
എനിക്കറിയില്ല.
തുമ്പി എവിടെ? തുമ്പി പാട്ടടിക്ക. തുമ്പി പോയാ
ചങ്ങായിമാർക്ക് ആലോചിച്ചു.
ചങ്ങായിമാര്. ആ മറി.
പാടിക്കോ. കട്ട ജ്യൂസ് അടിച്ച് സോഡ.
ഓരോ കാഴ്ചകൾ.
ഓ,
അജു, അജു,
നമ്മളെ റോഡിലേറെ ഏറ്റവും ഏറ്റവും നല്ല അടിപൊളി റോഡ്. ഇതൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി ഇതൊക്കെ കാണണം. ഈ വ്ലോഗ്
പ്രധാനമന്ത്രി
പ്രധാനമന്ത്രി എന്തായാലും വ്ലോഗ് കാണുന്നിട്ട്.
ഡെഡിക്കേറ്റഡ് ടു മോദിജി അറിയാം.
ആ അതെ, മോദിജി ഇത് കണ്ടിട്ട് നിങ്ങൾ ഒരു തീരുമാനം എടുക്കണം. റോഡൊക്കെ മാറ്റി പിടിക്കണം, മലേഷ്യനെ മാതിരി ആവണം.
മലേഷ്യ.
We have the restaurant also.
യാ.
അപ്പൊ നിങ്ങൾ എന്നെ കൂട്ടാതെ മലേഷ്യ പോയില്ലേ?
ആ ഇവ
ഒരട്ടം നിന്നെ കൂട്ടാതെ നിങ്ങൾ കൊറേ സ്ഥലത്ത്.
അന്നെ ഞമ്മ അടുത്ത പ്രാവശ്യം ഒന്നുകൂടി പോരും ഞമ്മളെ ഇങ്ങോട്ടേ.
നമ്മൾ തായ്ലാൻഡ്.
നമ്മൾ തായ്ലാൻഡ് പോകും. ഇതാണ് ഷോപ്പിംഗ് മാളിലെ ജെന്റിങ് ഹൈലാൻഡ്.
ഇത് ബാക്ക് സൈഡാ തോന്നുന്നുണ്ട്.
ആ ജെന്റിങ് ഹൈലാൻഡ് മുകളിൽ പോകുമ്പോൾ നല്ല കോടുണ്ടാവും. ഇപ്പത്തെ നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്.
കോത കോത.
അയ്യോ, കോട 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 മഞ്ഞിന്നോ ആ പാട്ടിടാ നമുക്ക്.
The mall lobby, this one.
Up is the cable car load.
Scene വണ്ടികളൊക്കെ ഇതൊക്കെ.
ഓ, നല്ല അടിപൊളി. ആ, ഇവിടുന്ന് നല്ല ലക്ഷറി വണ്ടികളുണ്ട് കേട്ടോ. ലക്ഷറി വണ്ടികളുണ്ട് അവിടെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നമുക്ക് നല്ല ലംബോർഗിനി കിട്ടിയിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാം.
ഇതൊക്കെ മോശം പൊട്ട വണ്ടിയൊക്കെ അവിടെ രാജു.
ഒരു ഗ്രീന്, നല്ല അടിപൊളി.
ആരാ പൊട്ട വണ്ടിയൊക്കെ അവിടെ? ഇല്ല, അപ്പൊ ഈ ധാരാളം ഉണ്ടാവും. മോശം 911.
ആ ക്യാബ് കയറണ്ടോ?
Is where cable car, yeah. Is that? ആ പോണ് ജെന്റിങ് ഹൈലാൻഡ്.
നോക്കി.
ഇതാ മതി.
ആ, അതിങ്ങനെ മേലൊക്കെ നല്ല രസമാണ് കാണാം.
നമ്മൾ പോയിരിക്കുന്നു.
Yes, we are going to Genting Highland. Okay, Genting ഹൈലാൻഡിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. നല്ല ക്യൂ ഉണ്ട്. ഫുള്ള് വിദേശികളാണ് ഇവിടെ. കുട്ടികളെ കണ്ടിട്ട് മലയാള കുട്ടികളെ പോലെ തോന്നുന്നുണ്ട്. അജോ, നോക്കിക്കോ, നോക്കിയായിരുന്നോ? ഇങ്ങോട്ടായാലോ? ഇവിടെ വലിക്കണ്ടി വരുമോ? ഏ, ആ പോണ് മേലോട്ട്
കേബിൾ കാർ.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
കേബിൾ കാർ.
വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഈ സാധനം കുടുങ്ങുന്നുണ്ട്. ആദ്യം എപ്പോഴും
Sir, if they are got the height limit,
നമ്മളങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
अपने कर दिया.
ഊഫ്.
भेजा भेजा उसने, भेजा, लेकिन तीन बच्चे हैं, छह बड़े तीन बच्चे हैं।
ആ ടോപ്പൊക്കെ എത്തുമ്പോ നല്ല ഇതുണ്ടാവും.
ठीक है, ये 6, 7, 8, 9 भेजा ना. 6 इधर है, दो इधर है, एक इधर है.
അല്ലോ, പല്ല് വിട്, പല്ല് വിട്. ഇജ്ജ് അങ്ങോട്ട് നോക്കി തുമ്പിക്കൊക്കെ
उसने भेजा टिकट तो we are 9 total 9 उसने भेजा भी
ചെറുതായിട്ട് അജുനെ നോക്കി. അജുനെ ചിരിച്ച.
ഓ,
ഞാൻ വീഡിയോ.
മേലോട്ട് എത്തട്ടെ. ഇത് ഫസ്റ്റ് ഫേസ് എത്തിട്ടോ.
ഇതാ ബുദ്ധിസ്റ്റ് ടെമ്പിൾ.
നമുക്ക് അവിടെ ഇവിടെ ഇറങ്ങാനായി നമുക്ക്.
ഇവിടെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ.
അജു യോ ആക്കിക്കോ, യോ.
ഇതാണ് അവസ്ഥ. ആ കോട മൂടിക്കണ. അത് നല്ല തണുപ്പുണ്ടല്ലേ?
ഇനി അജുവിനെ ഒറ്റക്ക് ആശി അവിടുന്ന് അജുവിനെ ഒറ്റക്ക്
ആ ആ, അപ്പൊ എടുത്തില്ല ഒരു മിനിറ്റ്. അത് യെസ് യെസ്, ഇത് സെക്കൻഡ് ഫേസ് എത്തിയോണ്ട്.
കേട്ടോ.
എത്ര പൈസ ഉള്ളേ?
യാ,
അല്ല, നിങ്ങൾ ഓളോട് വർത്താനം പറഞ്ഞാണി.
ഫുള്ള് കോട.
നിങ്ങൾ ഓളോട് വർത്താനം പറഞ്ഞാണി. ഓക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും.
ഓ, ഇല്ല, അത് കഴിഞ്ഞല്ലോ, ഇനിയുണ്ട് മേലക്ക്.
അയ്യോ അയ്യോ,
नहीं है ना,
ഇത്
മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ, ജെന്റിങ് ഹൈലാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ ഇത് ഓ, നല്ല അടിപൊളി പാർക്കാണല്ലേ?
തീം പാർക്ക്, തീം പാർക്ക്.
इसमें ये बनाया है.
നൈസ്.
നമ്മൾ ഈ ഓരോ സ്റ്റേഷനിൽ എത്തുമ്പോഴാണ് ഈ ഷെയ്ക്ക് ചെയ്യണതില്ലേ?
അതെ അതെ, പാർക്ക് അടിപൊളി കേട്ടോ.
ഓ സെറ്റ്. എന്തെങ്കിലും കയറാൻ കഴിയില്ല. അതിന് ഓൾറെഡി
പാർക്ക് വേണമെങ്കിൽ കണ്ടോളി.
പാർക്ക് ഇങ്ങനെ കണ്ടാൽ
जाना है क्या तेरे को?
ഏ,
फिर घड़ी घड़ी
ഇങ്ങനെ കണ്ടാൽ മതി.
तभी വേണ്ട, അതിനാണ് കേബിൾ കാർ.
എല്ലാവർക്കും ഇതാ പാർക്ക് പാർക്ക്.
അതാണ് ജെന്റിങ് ഹൈലാൻഡ് കേട്ടോ.
ആ കാസിനോ കൊണ്ടുപോകി.
दिया ना मैंने तेरे को,
ഇറങ്ങാനായി, ഇറങ്ങാനായി,
യോ,
दिया, तीनों दिया, तनिष का भी दिया, अपना रूम का भी दिया।
ഇറങ്ങാനായി.
ആടെ എത്തിയിട്ട് ബേജാറാ, ഇറക്കിയിട്ട് പോകും.
तेरे पास ही है।
ആയി, അങ്ങനെയല്ല, അത്
फिर किसके पास रखूंगा मैं?
നമ്മൾ ഇറങ്ങിയിട്ട് പോളൂ. അയ്യോ, ലാൻഡ് ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു.
कुछ भी बोल मत, आती है।
അതിനെന്താണ് പ്രശ്നം? അത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് നിൽക്കൂ.
और जो है मैंने दिया तेरे को।
നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് ചൈനീസ് സ്പെഷ്യലാണ്.
കേട്ടോ.
എങ്ങനെയുണ്ട്? ഇത് മലേഷ്യൻ മാർക്കറ്റ് അല്ലേ ഇത്?
നല്ല പ്ലെയിൻ ആണെങ്കിൽ നല്ല ഫ്ലേവർ ഉണ്ടല്ലേ?
അടിപൊളി.
കഴിച്ചില്ല.
അജോ ആയിക്കോട്ടോ.
ഇതെന്താ?
ഞങ്ങളിന്ന് ഉച്ചക്ക് roasted chicken rice and roasted duck rice ആണ് കഴിച്ചത്.
duck പിന്നെ പറഞ്ഞ സൂപ്പ് നൈസ്, സ്പൈസ് നല്ല നോർമലായി, നല്ല അടിപൊളി.
വളരെ സൂപ്പർ. അതായത് മലേഷ്യൻ ഫുഡാണ്.
പിന്നെ അതേപോലെ ഇതൊക്കെ ഉണ്ടോ? ഡെക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. അതാ ഡെക്ക്.
നല്ല കഴിക്കാം.
ഇതാണ് മക്കളെ കാസിനോ. നല്ല അടിപൊളി മുട്ടായി ഉണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ കയറിയതാണ്. നൈസ്, നല്ല നല്ല മുട്ടായി. ഇത് ജെല്ലി ടൈപ്പ്. അതെ, ജെല്ലി ജെല്ലി. നമ്മളെ വണ്ടി കേറിക്കോ കേറിക്കോ കേറിക്കോ. നമ്മളെ കാക്ക എത്തിക്കണേ. എന്തൊക്കെയാ, സുഖല? Good good. യാ അജു കേറിയോ?